മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ബീഹാർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി അവിടെ പ്രസംഗിക്കുന്ന മറ്റൊരു മണ്ടത്തരത്തെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. അതിന് മറുപടിയായിട്ട് നമ്മൾ തെളിവായിട്ട് നമ്മുടെ രാജ്യം എത്രത്തോളം ഡെവലപ്പായി, എത്രത്തോളം കരുത്തനാണ് നരേന്ദ്രമോദി എന്നുള്ളതിന് നമ്മൾ തെളിവായിട്ട് ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത് മറ്റൊന്നുമല്ല, അമേരിക്കയുടെ CIA agent, 15 വർഷമായിട്ട് CIA ജോലി ചെയ്തിട്ടുള്ള ഒരു വ്യക്തി ലോകത്തോട് വിളിച്ചു പറയുന്ന ഒരു ചെറിയ ഭാഗമാണ്. നമുക്കതും ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. ആദ്യം തന്നെ രാഹുൽ ഗാന്ധി എന്ത് മണ്ടത്തരമാണ് ബീഹാറിൽ പ്രസംഗിച്ചത് എന്നൊന്ന് പരിശോധിക്കാം. ഇത്തരത്തിലാണ് പ്രസംഗിച്ച് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഇന്ദിരാഗാന്ധി US-ന് മുന്നിൽ മുട്ടുമടക്കിയില്ല, ആ ധൈര്യം മോദിക്കില്ല, അദ്ദേഹം ഭീരുവാണ് എന്നാണ് ബീഹാറിൽ നിന്ന് രാഹുൽ ഗാന്ധി വിളിച്ചു പറയുന്നത്. മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, നമ്മുടെ കേരളത്തിലൊക്കെ ഒരുപാട് ആളുകൾ കോൺഗ്രസ് മുന്നണി വളരെ വലിയ വിജയമാണ് ബീഹാറിൽ നടത്താൻ പോകുന്നത് എന്നൊക്കെ ഒരുപാട് ആളുകൾ കരുതുന്നുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ യാതൊരു തരത്തിലുള്ള പ്രതീക്ഷയും വെക്കേണ്ട. എന്തെങ്കിലും ഒരു പ്രതീക്ഷയുണ്ടെങ്കിൽ അതൊക്കെ തന്നെ രാഹുൽ ഗാന്ധിയൊക്കെ പ്രസംഗിച്ച് കുളമാക്കിക്കൊണ്ടിരിക്കുക. നിലവിൽ തന്നെ ബീഹാറിൽ കോൺഗ്രസിന്റെ അവസ്ഥ എന്താ? കോൺഗ്രസ് മുന്നണി എന്നൊക്കെ പറയാ എന്നേ ഉള്ളൂ. RJD ആണ്, തേജസ്വി യാദവാണ് സകല കാര്യങ്ങളും അവിടെ കൈകാര്യം ചെയ്യുന്നത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉൾപ്പെടെ സകലതും അവർ തന്നെയാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ കോൺഗ്രസിന് നിലവിൽ തന്നെ 19 MLA-മാർ, 243 നിയമസഭാ മണ്ഡലങ്ങളിലുള്ളതിൽ വെറും 19 സീറ്റ് മാത്രമേ ഈ പറയുന്ന ബീഹാറിൽ കോൺഗ്രസിനുള്ളൂ എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. അതിനേക്കാൾ വലിയൊരു വൃത്തികേട് കൂടിയുണ്ട്. നമ്മുടെ കേരളത്തിൽ CPIയും CPM ഒക്കെ കോൺഗ്രസിനെതിരെ അടികൂടും. അതേസമയം ഇതേ ബീഹാറില് കോൺഗ്രസ്, CPI, CPM സകലരും ഒറ്റക്കെട്ട. ലോകത്തെവിടെയെങ്കിലും ഇമ്മാതിരി വൃത്തികേട് ഉണ്ടാവാറുണ്ടോ? ഒരു സ്ഥലത്ത് സഖ്യവും മറുസ്ഥലത്ത് തമ്മിലടിയും. ഇതൊക്കെ തന്നെ ജനങ്ങൾ ഇവരൊക്കെ ഒരുമിച്ച് ഡൽഹിയിലെത്തിയ ഒരു ടീമാ. കോൺഗ്രസ്, CPM, CPI ഇവരൊക്കെ ഒരു ടീമാ. കേരളത്തിലെ ജനതയെ പ്രബുദ്ധരെന്ന് സ്വയം നടിക്കുന്നതൊക്കെ കേരളത്തിലെ ജനത അവസാനിപ്പിക്കണം. കോൺഗ്രസിനും ഇടതുപക്ഷത്തിനൊക്കെ വോട്ട് ചെയ്യുന്നത് തന്നെ ആന മണ്ടത്തര. ബീഹാറിൽ ഇവിടെ ഇടതുപക്ഷവും കോൺഗ്രസ് ഒക്കെ ഒരുമിച്ച്, അതേസമയം കേരളത്തിൽ ഇവർ തമ്മിൽ അടിയും. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഏതായാലും കോൺഗ്രസുമായി ബന്ധപ്പെട്ട് അവിടെ മത്സരിക്കുന്നത് പോലും ഇത്തവണ ബീഹാർ ഇലക്ഷനിൽ പകുതി സീറ്റിൽ പോലും മത്സരിക്കുന്നില്ല. മത്സരിക്കാൻ കിട്ടിയ സീറ്റിൽ തന്നെ കോൺഗ്രസ് നേതാക്കന്മാർ തമ്മിലടിയാ. കോൺഗ്രസ്സുകാർ സീറ്റ് വിറ്റോ എന്ന് പോലും കോൺഗ്രസ് നേതാക്കന്മാർ ഇപ്പോ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും പറയുന്നത്, കഴിഞ്ഞ തവണ 8 നിലയിൽ പരാജയപ്പെട്ട 8 നിലയിൽ പൊട്ടിയവർക്ക് തന്നെ ഇത്തവണയും സീറ്റ് വിറ്റു എന്ന് കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ കോൺഗ്രസിനെതിരെ ആരോപിക്കുന്നുണ്ട്. അത്രത്തോളം ദയനീയ അവസ്ഥയിലാണ് ബീഹാറിൽ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് സകലരും തിരിച്ചറിയുക. ഈ അന്തരീക്ഷത്തിലേക്കാണ് രാഹുൽ ഗാന്ധി രംഗത്തെത്തി ആന മണ്ടത്തരം വിളിച്ചു പറയുന്നത്. ഈ പ്രസംഗമൊക്കെ മോദി അമേരിക്കയെ പേടിയാണെന്ന തരത്തിലൊക്കെ, ഇന്ദിരാഗാന്ധി പൊളിയാണ് എന്ന രീതിയിലൊക്കെ പ്രസംഗിക്കുമ്പോൾ അവിടെയുള്ള ജനത പുച്ഛിച്ച് തള്ളില്ലേ? കാരണം എന്താ? ഈ അടുത്ത് തന്നെയല്ലേ ഈ കോൺഗ്രസിന്റെ അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ചിദംബരം ഈ അടുത്തൊരു ഇന്റർവ്യൂവില് വിളിച്ചു പറഞ്ഞത് എന്താണ്? വ്യക്തമായിട്ട് പറയാണ്, മുംബൈ ഭീകരാക്രമണമൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യം തിരിച്ചടിക്കാനൊക്കെ നിന്നിരുന്നു. എന്നാൽ അമേരിക്കയുടെ അന്നത്തെ US state secretary, അന്നത്തെ US state secretary ഞങ്ങളെ കാണാൻ വന്നു, എന്നെയും അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെയും കാണാൻ വന്നു. അവരുടെ സമ്മർദ്ദം കാരണം, അമേരിക്കയുടെ സമ്മർദ്ദം കാരണം ഞങ്ങള് മുംബൈ ഭീകരാക്രമണത്തിന് മറുപടി കൊടുത്തിട്ടില്ല എന്ന് ഈ അടുത്തല്ലേ അന്നത്തെ ആഭ്യന്തരമന്ത്രി പി ചിദംബരം വിളിച്ചു പറഞ്ഞത്. അതിന്റെ നാണക്കേടിൽ നിന്ന് കോൺഗ്രസ് എങ്ങനെയോ ഒന്ന് രക്ഷപ്പെട്ട് വരികയായിരുന്നു. ആ സമയത്താണ് നേരെ പോയി രാഹുൽ ഗാന്ധി വിളിച്ചു പറയുന്നത് ഉളുപ്പില്ലാതെ അമേരിക്കയെ പേടിയാണ് മോദിക്ക്. യഥാർത്ഥത്തിൽ ആർക്കാണ് പേടി എന്നുള്ളത് ഇപ്പോ ബീഹാറിൽ വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുക. 175 ആളുകള് നമ്മുടെ പൗരന്മാര് കൊല്ലപ്പെട്ടിട്ട് ഒരു ചെറുവിരല് പോലും അമേരിക്കയെ പേടിച്ചിട്ട് പാകിസ്ഥാനെതിരെ അനക്കാതിരുന്ന, ഒരു ചെറുവിരല് പോലും അനക്കാതിരുന്ന കോൺഗ്രസ് ആണോ ഉളുപ്പില്ലാതെ ഇപ്പോ വിളിച്ചു പറയുന്നത് മോദിക്ക് പേടിയാണെന്നോ? മോദി എന്തൊക്കെ ചെയ്തു എന്ന് രാജ്യം നോക്കി കാണുക. നമ്മുടെ രാജ്യത്തെ സഹോദരിമാരുടെ സീമന്തരേഖയിലെ സിന്ദൂരം മായ്ച്ചതിന് നമ്മൾ പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യത്തെ കണ്ടം തുണ്ടമാക്കിയില്ലേ? ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടുകൊണ്ട് നമ്മുടെ പഹൽഗാം, അതായത് മതം ചോദിച്ച് മതം നോക്കി തങ്ങളിൽ പെട്ടതല്ല എന്ന് ഉറപ്പുവരുത്തി കൊലപ്പെടുത്തിയ പാകിസ്ഥാൻ ഭീകരരെ നമ്മൾ കണ്ടം തുണ്ടമാക്കിയില്ലേ? അത് നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്തല്ലേ? പഹൽഗാം ആയിക്കൊള്ളട്ടെ, പുൽവാമ ആയിക്കൊള്ളട്ടെ, ഉറി ആയിക്കൊള്ളട്ടെ, നരേന്ദ്രമോദി കാലത്ത് പാകിസ്ഥാൻ ചൊറിഞ്ഞതിന് പാകിസ്ഥാനെ തന്നെ കണ്ടം തുണ്ടമാക്കിയ ചരിത്രമാണ് മോദിക്കുള്ളത് എന്ന് ഇന്ത്യൻ ജനത തിരിച്ചറിഞ്ഞു. ആ സമയത്ത് ഒരു ഉളുപ്പുമില്ലാതെ രാഹുൽ ഗാന്ധി ബീഹാറിൽ നിന്ന് പ്രസംഗിക്കുന്നത്, ഓ അമേരിക്കയെ പേടിച്ചിട്ട് മോദി ഒന്നും ചെയ്തില്ല. മോദി ചെയ്തു, അത് ഇന്ത്യൻ ജനത ഏറ്റെടുത്തു, കൈയടിച്ചു. കോൺഗ്രസ് ചെയ്തില്ല, അമേരിക്കയെ പേടിച്ച് ഞങ്ങൾ അനങ്ങിയില്ല എന്ന് പി ചിദംബരം നിങ്ങളുടെ ആഭ്യന്തരമന്ത്രി രാജ്യത്തോട് വിളിച്ചു പറഞ്ഞു. അത് ജനം കേട്ടോ. കോൺഗ്രസ് എന്താണ്, കോൺഗ്രസിന് അമേരിക്കയെ എത്രത്തോളം വലിയ ഭയമാണ് എന്നുള്ളത് കോൺഗ്രസിന്റെ അന്നത്തെ ആഭ്യന്തരമന്ത്രി തന്നെ വിളിച്ചു പറഞ്ഞില്ലേ? ഇനി ഇന്നത്തെ ഇന്ത്യ എന്താണ് എന്ന് CIA agent തന്നെ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
My name is John Kiriakou. I'm a former CIA officer. I was in the CIA for 15 years. Really nothing good will come of an actual war between India and Pakistan because the Pakistanis will lose. It's as simple as that. They'll lose. And I'm not talking about nuclear weapons. I'm talking just about a conventional war. The Pakistanis will lose.
നിങ്ങൾ കേട്ടില്ലേ, CIA agent ആണ് വിളിച്ചു പറയുന്നത്, ഭാരതത്തെ, ഇന്നത്തെ ഇന്ത്യയെ പാകിസ്ഥാനെ കൊണ്ടൊരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല, പാകിസ്ഥാൻ 8 നിലയിൽ പരാജയപ്പെടും, 8 നിലയിൽ പൊട്ടിപ്പോവും, ഇന്ത്യയെ ഒന്ന് തൊടാൻ പോലും സാധിക്കില്ല പാകിസ്ഥാനെ കൊണ്ട് എന്ന് നിരന്തരം CIA agent പോലും വിളിച്ചു പറയാ. ഈ അടുത്ത് നടന്ന ഇന്റർവ്യൂ ഇതൊക്കെ എങ്ങനെയാണ് ഇവരൊക്കെ വിളിച്ചു പറയുന്നത്? അത് ഓപ്പറേഷൻ സിന്ദൂരിന്റെ വിജയത്തിന്റെ ഭാഗമായിട്ടാ. നമ്മൾ കണ്ടു, ഈ അടുത്ത് ലോകമൊരു റിസൾട്ട് പുറത്തുവിട്ടു. ലോകത്തിലെ ഏറ്റവും ശക്തമായ മൂന്നാമത്തെ വ്യോമസേന നമ്മുടെ രാജ്യത്തേതാണ്. ചൈനയെ മറികടന്ന് നമ്മുടെ രാജ്യം വ്യോമസേനയിൽ ലോകത്ത് മൂന്നാമത്തെ വൻ ശക്തിയായി മാറിക്കഴിഞ്ഞു എന്നുള്ളത് ഈ അടുത്തല്ലേ ലോകത്തൊരു പ്രഖ്യാപനം നടന്നത്. ചൈനയെ നമ്മുടെ വ്യോമസേന മറികടന്നു ശക്തിയിൽ. ഇതൊക്കെ എങ്ങനെയാ കണക്കെടുപ്പ് നടത്തുന്നത്? നമ്മൾ അടിച്ചിട്ടു പാകിസ്ഥാനെ, നമ്മൾ കടന്നു കയറി ആക്രമിച്ചു. അതിന്റെ റിസൾട്ട് ലോകം അംഗീകരിച്ചത് കൊണ്ട് അവർ കൈയടിച്ചുകൊണ്ട് ചൈനയെ ഇന്ത്യ വ്യോമസേനയിൽ മറികടന്നു എന്ന റിസൾട്ട് വരുന്നത്. നമ്മൾ ഓപ്പറേഷൻ സിന്ദൂരിന്റെ വിജയത്തിന്റെ ഭാഗമായിട്ടാ നമ്മൾ ചൈനയെ മറികടന്നു. നമ്മൾ ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ വ്യോമസേനാ ശക്തിയായിട്ട് ഭാരതം മാറിയത് നരേന്ദ്രമോദിയുടെ ഓപ്പറേഷൻ സിന്ദൂരിന്റെ വിജയ റിസൾട്ടാണത്. സകലരും ഒന്ന് ചിന്തിച്ചു നോക്കൂ. പാകിസ്ഥാനോ, അതായത് നമ്മുടെ രാജ്യം ഓപ്പറേഷൻ സിന്ദൂരിൽ പരാജയപ്പെട്ടു എന്ന് പറയുന്നത് രണ്ടേ രണ്ട് കൂട്ടരാ. ഒന്ന് പാകിസ്ഥാനും രണ്ട് പാകിസ്ഥാൻ പ്രേമികളും. ഈ പാകിസ്ഥാൻ പ്രേമികൾക്ക് വേണ്ടിയാണ് രാഹുൽ ഗാന്ധി നിരന്തരം ശബ്ദിക്കുന്നത്. അവിടെ യുദ്ധവിമാനം വീണു എന്ന്, ഇന്ത്യയുടെ വിമാനം വീണു എന്ന് പാകിസ്ഥാൻ പറഞ്ഞാൽ അത് ഏറ്റുപിടിക്കുന്നത് രാഹുൽ ഗാന്ധി. ലോകം മൊത്തം നരേന്ദ്രമോദിക്ക് കൈയടിച്ച് ഓപ്പറേഷൻ സിന്ദൂർ വൻ വിജയം, ലോകത്തിലെ തന്നെ വൻ ശക്തിയായിട്ട് ഇന്ത്യ മാറിയെന്ന് ഓപ്പറേഷൻ സിന്ദൂരിന്റെ വിജയത്തോടുകൂടി ലോകം കൈയടിക്കുമ്പോ പാകിസ്ഥാനും രാഹുൽ ഗാന്ധിയും ഒരേ സ്വരത്തിൽ ഇന്ത്യ പരാജയപ്പെട്ടു എന്ന് വിളിച്ചു പറയുമ്പോ ബീഹാറിലെ ബോധമുള്ള ജനത കോൺഗ്രസിന് വോട്ട് ചെയ്യോ? അതുകൊണ്ടാണ് വ്യക്തമായിട്ട് പറയാനുള്ളത്, എന്തെങ്കിലും ഒരു പ്രതീക്ഷ കോൺഗ്രസിനുണ്ടായിരുന്നെങ്കിൽ അത് രാഹുൽ ഗാന്ധി ബീഹാറിൽ പോയിട്ട് പ്രസംഗിച്ച് കുളമാക്കിയിരിക്കുന്നു എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ.